എടവണ്ണപ്പാറ ഹെൽത്ത് കെയർ ഫിറ്റ്നസ് ക്ലബ്ബ് ജിമ്മോണം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. തിരുവാതിരയും ബോഡി ഷോയും അടക്കം വലിയ ആഘോഷമാണ് ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ എടവണ്ണപ്പാറയിൽ നടന്നത്.
വ്യായാമം ലഹരിയാക്കുക, ജീവിതം ആരോഗ്യകരവും സന്തോഷപ്രദവുമാക്കുക എന്ന സന്ദേശമുയർത്തി വൈവിധ്യം നിറഞ്ഞ കലാവിരുന്നും കായിക കരുത്തും സമ്മിശ്രമായ ജിമ്മോണം ഏറെ ആകർഷകമായി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ ഫെയിം സിംഗർ ഹക്കീം പുൽപ്പറ്റ മുഖ്യാതിഥിയായി. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അമീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് വിജയി മുഫീദ് റാമീൻ, ദേശീയ അവാർഡ് നേടിയ life care academy M D Naushad Niyas, Vazhakkad G H S S ലക്ഷ്യ പദ്ധതിക്ക് നേതൃത്വം നൽകിയ ടി പി അഷ്റഫ്, സംസ്ഥാന ബോക്സിംഗ് വിജയി ഇക്ബാൽ, മാരത്തോൺ റേസർ താഹിർ കുഞ്ഞ്, മികച്ച ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയ സാജിദ വാവൂർ, നൌഫില, നയന, ഫാത്തിമ ജന്ന എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. സീനിയർ മെമ്പർ റസാഖ് മധുരക്കുഴിക്ക് ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി അബൂബക്കർ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അഷ്റഫ് കോറോത്ത്, സാമൂഹ്യ പ്രവർത്തകൻ അൽജമാൽ നാസർ, P T A president Ali Akbar Bava, convener Muhammad Ali master, Jaisal Elamaram, പ്രധാന അധ്യാപിക ഇ ആർ വിജി, കരീം എളമരം, വിശ്വൻ, നിയാസ് ഓമാനൂർ, ഹസൻ ബാബു, ദേവൻ മാസ്റ്റർ, കെ പി ഫൈസൽ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ ടി പി ജഹാംഗീർ കബീർ സ്വാഗതവും ജോയിന്റ് കൺവീനർ അസീസ് കാരിയോട്ട് നന്ദിയും പറഞ്ഞു. M P Abdul Ali master, C V Zakariya, മുൻ പ്രസിഡന്റ് ഹാജറ ടീച്ചർ, നജിമുദ്ദീൻ ടീംസൺ, അസ്കർ എഞ്ചിനീയർ മാട്ടുമ്മക്കണ്ടി, ഡോക്ടർ ഷമീർ, ഡോക്ടർ ഷർഫിയാസ്, മുനീർ മാസ്റ്റർ, ബാബു താഷ്കന്റ്, ഷെരീഫ് മുഹമ്മദ് മാസ്റ്റർ, അലി മാസ്റ്റർ, കബീർ ചീക്കോട് തുടങ്ങിയവർ സന്നിഹിതരായി. പരിപാടികളുടെ ഭാഗമായി മെഗാ തിരുവാതിര, ഓണസദ്യ, group dance, fashion parade, body show, വടംവലി തുടങ്ങിയവയും അരങ്ങേറി. അതീഖ്, ലുക്മാൻ, സൻവീർ, ലത്തീഫ്, ഇഹ്ജാസ്, സർഫാസ്, ദിൽറാഗ്, അമർലാൽ, ഫൗസിയ, സൽഹ, ഷംല, നിഷിദ, ഷംന സാഹിർ, മിഷ്കാത്ത് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.